ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഓട്സ് കൊണ്ട് ഒരു അടിപൊളി ഉപ്പുമാവിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കാം. ഇതിക്ക് ആവശ്യമായത് നമ്മൾ രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മീഡിയം സൈസ് സബോള എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക് കേട്ടോ. ഇനി ഇത് നമ്മൾ ക്രഷറിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാണ്ട് ചെയ്യുന്നത്. ഇതുപോലെ നൈസായിട്ട് പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ഓട്സ് ഒരു പാത്രത്തിലോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള ഓട്സ് എടുക്കാം. അതിലോട്ട് ഇനി നമ്മൾ ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് അത്യാവശ്യം. അങ്ങനെ നമ്മൾ ചൂടുവെള്ളം മീതെ നിൽക്കാൻ അത്രയ്ക്ക് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. അത് ഓട്സ് ഒന്ന് ജസ്റ്റ് നനയാൻ മാത്രത്തിലുള്ള പാകത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് അതൊന്ന് ഇളക്കി മിക്സ് ആക്കാം കേട്ടോ, എല്ലാ ഭാഗവും ഓട്സ് ഒന്ന് നനയണ രീതിക്ക്. ഇനി അടുത്ത അടുപ്പത്ത് നമ്മൾ ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ആദ്യം തന്നെ. ഇനി നമ്മുടെ വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞ് വെച്ചേക്കുന്ന എല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. ക്യാരറ്റ്, സബോള, ഇഞ്ചി, പച്ചമുളക് അതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇനി അതൊന്ന് ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അതൊന്ന് രണ്ട് മിനിറ്റ് വഴണ്ടി വരുമ്പോൾ അപ്പോഴേക്കും നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. ഉപ്പ് നമ്മൾ ഇനി ഓട്സിലൊന്നും സെപ്പറേറ്റ് ആഡ് ചെയ്യുന്നില്ല, അപ്പോൾ എല്ലാതും നോക്കിയിട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ആ ഓട്സും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ കുതിർത്ത് കുതിർത്തി നല്ല ഇത്തിരി ഇതാക്കി വെച്ച ഓട്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ആക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഉപ്പുമാവിന്റെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ വെജിറ്റബിൾസ് വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെൽത്തി ഓട്സ് ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെയിറ്റ് ലോസിനൊക്കെ ട്രൈ ചെയ്യുന്നവർക്ക് പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.